Kozhikodan changayiന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി മുതൽ അങ്ങോട്ടേക്ക് നമ്മൾ റിയൽ എസ്റ്റേറ്റ് പരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ നല്ല നല്ല പ്ലോട്ടുകൾ, വീടുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നതായിരിക്കും കേട്ടോ. അറിയാലോ, നമ്മൾ നമ്മുടെ ചാനലിൽ കോഴിക്കോടുമായി ബന്ധപ്പെട്ട എല്ലാതരം കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇനി ഇതേപോലെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോവാട്ടോ. ഞാനിപ്പോൾ വെച്ചാൽ നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിൽ പൂളാടിക്കുന്നാണ് കേട്ടോ. പൂളാടിക്കുന്ന് പാലോർമാനയുടെ മുകളിലാണുള്ളത്. അപ്പോൾ ഇവിടെ അടുത്തായിട്ട് കണ്ണായ ഒരു പതിമൂന്ന് സെന്റ് സ്ഥലം കൊടുക്കാനുണ്ട് അറിഞ്ഞിട്ട് വന്നാണ്. ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ അങ്ങോട്ട് ദൂരം വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് എങ്ങനെയായാലും സ്ഥലം ഒന്ന് പോയി നോക്കിയാലോ. പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പൂളാടിക്കുന്ന് പാലോറമലയുടെ മുകളിലുള്ള എക്സിറ്റിൽ നമ്മൾ സർവീസ് റോഡിന് താഴോട്ടൊക്കെ ഇറങ്ങാട്ടോ വേണ്ടത്. നമുക്കിതാ പോകുന്ന വഴിയിൽ ഇവിടെ വൈറ്റ് ഹൗസ് റെസ്റ്റോറൻ്റ് ഒക്കെ കാണാം. അപ്പോൾ അതിന് സൈഡിൽ കൂടെ നേരെ പോയിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ അങ്ങോട്ട് പോകുള്ളൂ. പുറക്കാട്ട് ടൗണിൽ നിന്ന് വരുന്ന റോഡാട്ടോ അത്. നമുക്ക് അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് വേറൊരു അണ്ടർപാസ് വരുന്നുണ്ട്. ഏകദേശം ഒരു അമ്പത് മീറ്റർ മുന്നിലേക്കായിട്ടാണ് നമ്മുടെ പാലോറമറ ജംഗ്ഷൻ വരുന്നത്. നമുക്കിതാ നേരെ ഈ റോഡിൽ ഒരു നാനൂറ്റമ്പത് മീറ്റർ മുന്നോട്ട് പോയാൽ മതി. പോകുന്ന വഴി തന്നെ നമുക്ക് അവിടെ ഒരു പഞ്ചായത്ത് കിണർ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്ട്രീറ്റ് റോഡാണ് അങ്ങോട്ട് പോകേണ്ടത്. അതായത് റോഡ് ഫ്രണ്ടേജ് വരുന്ന സ്ഥലമാട്ടോ വരുന്നത്. നമുക്ക് അത്യാവശ്യം ആളും താമസമൊക്കെ ഉള്ള ഏരിയ ആണ്. വീടുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കത് രണ്ട് വഴി വരുന്നുണ്ട്. ഞാൻ വരുന്ന ഒരു വഴി ഈ വഴിയാണ്. അതുപോലെ നമുക്കിതാ ബൈപ്പാസ് നേരെ സ്ട്രെയിറ്റ് കയറുന്ന വഴി നമുക്കിതാ ഇങ്ങോട്ടൊക്കെ തന്നെ വരുന്നത്, ജംഗ്ഷനാണ് വരുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു ഒരു ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ നമുക്ക് അങ്ങോട്ടൊക്കെ ദൂരം വരുന്നുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ സ്ഥലം വരുന്നത്. പറഞ്ഞ പോലെ ഏകദേശം ഒരു പതിമൂന്ന് സെന്റ് സ്ഥലം വരുന്നുണ്ട്. നമ്മളിതുപോലെ അളന്നുകൊണ്ടൊക്കെ നിൽക്കുകയാണ്, സ്ഥലം അളന്ന് സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ പതിമൂന്ന് സെൻറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഏഴ് ഏഴ് സെൻറ്റ് സ്ഥലമായിട്ട് അങ്ങനെ വേണമെങ്കിൽ രണ്ട് പ്ലോട്ടാക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് തരാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ല, നല്ല വിശാലമായ സ്ഥലമാണ്. ചുറ്റും നമുക്ക് വീടുകളും താമസമൊക്കെ ഉള്ള ഏരിയ കേട്ടോ. അതുപോലെ നമുക്ക് ഇവിടെ തൊട്ടടുത്തായിട്ട് അമ്പലവും പള്ളിയും ഒക്കെ അടുത്തടുത്ത് വരുന്നുണ്ട്. തൊട്ടടുത്തൊരു ഹൈസ്കൂൾ വരുന്നുണ്ട്. നമ്മുടെ ബൈപ്പാസിന് സൈഡിലൊക്കെ ഇങ്ങനെ ചെറിയ പ്രൈസിന് ഒരു വീട് സ്ഥലമൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ കണ്ടില്ലേ, നല്ല വിശാലമായി നമുക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം തെങ്ങുകൾ വരുന്നുണ്ട്. വേറെ വെള്ളം കയറുന്ന ഏരിയ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ല. ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയുള്ള സ്ഥലമാട്ടോ വരുന്നത്. ആറുവരിപ്പാതേൻ്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ ഭാവിയിലേക്ക് സ്ഥലത്തിനൊക്കെ വില കൂടാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ അങ്ങ് താല്പര്യമുള്ളവരാണ് അങ്ങനെയും സ്ഥലം ഒന്നായിട്ട് വാങ്ങിടാം. അപ്പോൾ നമ്മൾ റേറ്റ് പറയുന്നത് എങ്ങനെയാ വെച്ചാൽ സെൻറ്റിന് ഒരു മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് പാർട്ടി ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്ഥലം വന്ന് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇരുന്ന് സംസാരിച്ചിട്ട് മാറ്റമൊക്കെ വരുത്താം. ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട. അപ്പം നിങ്ങൾ നേരെ വരിക, ഞാൻ എൻ്റെ നമ്പർ താഴെ കൊടുക്കാം, നമ്പറിൽ വിളിച്ചാൽ മതി. നമുക്ക് വന്ന് സ്ഥലം കാണാം. ഇന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എന്നിട്ട് നോക്കാം കേട്ടോ.
ഇതുപോലെ ഏതെങ്കിലും സ്ഥലങ്ങളോ വീടുകളോ വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് Contact ചെയ്യട്ടോ.